എൻ്റെ പൊന്നെ, ഒരു നീല കളറിലേക്ക് വന്നിട്ടുണ്ട് ആള്. ചിറകും വാലൊക്കെ നോക്കി നോക്ക്. എൻ്റെ പൊന്നെ, നല്ല മൂത്തൊരു സൈസ് സാധനട്ടാ. ഇവനങ്ങട്ടെ ഒതുങ്ങണില്ല. കണ്ടാ സൈസ് ഉണ്ടോ മച്ചാമാരെ? എൻ്റെ മോനെ, ഹുക്കപ്പ് മിസ്സാ മിസ്സാവ് പറഞ്ഞാലേ. യെസ് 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 മച്ചാമാരെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ള ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു സ്പോട്ട് കാണിച്ചു തന്നിരുന്നു. ഫുള്ള് പാടാണ്, പാടം അതുപോലെ തന്നെ തോട്. പാടം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്യണ പാടല്ല, വെറുതെ തരിശായിട്ട് കിടക്കണ പാടം. ഈ പാടം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പുല്ലുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ സൈഡിലൊക്കെ കണ്ട അത്യാവശ്യം ഏകദേശം നമ്മൾ അരയോളം ഉയരത്തിൽ പുല്ല് പൊന്തി നിന്നിരുന്ന പാടാണിത്. വെള്ളം ഉണ്ടായിരുന്ന സമയത്ത് ഏകദേശം അത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വെള്ളമൊക്കെ ഏകദേശം താന്ന് വേനലായി ഒക്കെ ഏകദേശം വറ്റിയിട്ട് വെള്ളമൊക്കെ പോയി. പക്ഷേ പുല്ലിപ്പോഴും അധികം പോയിട്ടില്ല. പുല്ലിപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഏകദേശം നല്ല ഉയരത്തിലാണ് പുല്ല് നിൽക്കുന്നത്. എൻ്റെ ബാക്കിലൊക്കെ ഉള്ളത് ഫുള്ള് പുല്ല് തന്നെയാണ്. നല്ല പാമ്പുകളൊക്കെ ഉണ്ടാവും. നമ്മൾ പോകുമ്പോൾ എപ്പോഴും ഇതുപോലുള്ള സേഫ്റ്റി ഷൂ ഒക്കെ ധരിച്ചിട്ട് വേണം പോകാൻ. കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നല്ല എട്ടിൻ്റെ പണി കിട്ടും. മീൻ പറഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടും, പക്ഷേ ജീവൻ പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇതുപോലുള്ള ചെറിയ ചെറിയ തോടിൻ്റെ ഭാഗങ്ങളുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല മീനുകളുണ്ടാവും. അപ്പോൾ മീനുകളുണ്ടോ ഇല്ല എന്നുള്ള കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങൾക്ക് ചെറിയ ചെറിയ പോയിന്റുകൾ കാണിച്ചു തരാം. അതായത് അവർ വന്ന് വെള്ളം കുടിക്കണ ചെറിയ ചെറിയ പോയിന്റുകൾ. നമുക്ക് കാസ്റ്റ് ചെയ്യാൻ ലോങ് കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് ആ പുല്ലിൻ്റെ കുറച്ച് അപ്പുറത്തേക്ക് ഇട്ടിട്ട് പതുക്കെ റിട്രീവ് ചെയ്ത് കൊടുക്കാം. പതുക്കെ വലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പോയിന്റിലെത്തുമ്പോൾ ഒന്ന് മീനടിക്കും. അതാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ പേര് Harikrishnan. Welcome to Karekkadan vloggers.
കൂട്ടുകാരെ, ഈ കാണുന്ന ചാലിൻ്റെ ഏറ്റവും താഴ്ചയുള്ള ഭാഗമുണ്ടത്. ഇതിൽ ഈ തെളിയായിട്ട് കാണുന്ന ഭാഗം കാണില്ലേ, ഇവിടെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്യണത്. ഇവിടെ നമ്മൾ പതുക്കെ ഫ്രോഗ് ഇട്ടിട്ട് പതുക്കെ വലിച്ചെടുക്കണുള്ളൂ. അപ്പോൾ നമുക്ക് റിസൾട്ട് എന്താണെന്ന് നോക്കാം.
Yes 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 guys കണ്ട. അപ്പോൾ നമ്മളെ ഇന്നത്തെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ഇതിനെ മിസ്സായി പോയതാണായിരുന്നു. പക്ഷേ എന്താ പറയുക, നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുമ്പോഴേ ചെറിയൊരു ഹുക്കപ്പേ കിട്ടുള്ളൂ. ആ ഹുക്കപ്പ് കിട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അപ്പം വലിച്ച് കയറ്റണം, അല്ലാണ്ടെങ്കിൽ സാധനം മിസ്സായി പോകും. ചെറിയൊരു ഹുക്കപ്പാണായിരുന്നു, സാധനം പൊങ്ങി വന്നു. ഇതിന്നലെ നമ്മുടെ അടുത്ത് മിസ്സായി പോയ മീനാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടിട്ട് അതേ സൈസ് തന്നെയാണ് സാധനം. അല്ല, ഇവിടെ ചെറിയൊരു ഹുക്കപ്പേ വന്നിട്ടുള്ളൂ, വലിയൊരു ഹുക്കപ്പൊന്നും വന്നില്ല. അപ്പോഴേക്ക് സാധനം കയറി പോകുന്നങ്ങോട്ട് ചെറിയൊരു ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. ആള് നല്ല ഉഷാറാട്ടാ. യെസ്, അപ്പോൾ നമ്മൾ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്ട്രൈക്കിൽ അടിച്ചിട്ടുള്ള മീനാണിത്. കണ്ടോ, അത്യാവശ്യം നല്ല സൈസുള്ളൊരു നാടൻ വരാലാണ്. കണ്ടില്ലേ, ഓവർ സൈസൊന്നുമില്ല, ഏകദേശം ഒരു അര കിലോയുടെ അടുത്ത് അത്രേ സൈസുള്ളൂ. എന്നാലും നല്ല അടിപൊളി സ്ട്രൈക്കാണ്. രണ്ടാമത്തെ കാസ്റ്റിങ്ങിലാണ് നമുക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ശരിക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളൊരു മീനാണ്. കണ്ടില്ലേ, ഈ നാടൻ വരാൽ കണ്ടില്ലേ, അടിയിൽ ചെറിയൊരു മഞ്ഞ കളറൊക്കെ ഉണ്ടാവും. വളർത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആവില്ല ഉണ്ടാവുക. പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ, ഇവനെ നമ്മൾ സാധാരണ വെള്ളത്തിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കളറങ്ങോട്ട് മാറും. അപ്പം ഇന്നലെ കിട്ടിയ മീനിനെ നമ്മൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവിടെ എത്തിയിട്ട് വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ. ഇത് കിട്ടിയ സ്ഥലം ഞാൻ ഒന്നും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഈ കാണുന്ന ഈ ഒരു സ്പോട്ടാണ്. ഇതിൻ്റെ അവിടെയൊക്കെ മൊത്തം പുല്ല് നിറഞ്ഞിട്ട് അവിടെ ഒന്നും നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഇറങ്ങി പിടിക്കാനും പറ്റില്ല, കാരണം കുറച്ചും കൂടി വെള്ളമുണ്ട് ഇവിടെ. ഇവിടെ മൊത്തം പാടങ്ങളാണ്. കണ്ടില്ലേ, ഇതൊക്കെ പാടാണ്, ഫുള്ള് പുല്ല് നിറഞ്ഞു കിടക്കണ പാടാണിത്. അപ്പോൾ ഈ പാടത്തിൻ്റെ സൈഡിലുള്ള ചെറിയൊരു തോടിൻ്റെ ഏറ്റവും എൻഡിലുള്ളൊരു കുഴിയാണിത്. കുഴി പറഞ്ഞാൽ ആകെ നമുക്ക് കാസ്റ്റ് ചെയ്യാനുള്ളത് ഈ ഒരു പോയിൻറ്റും അതുപോലെ തന്നെ ഈ കാണുന്ന ഈ ഒരു ഭാഗം മാത്രമുള്ളൂ നമുക്ക് ആകെ കാസ്റ്റ് ചെയ്യാനുള്ളത്. മീനുകൾ എന്തായാലും ഇവിടെ വന്നിട്ടാണ് വെള്ളം കുടിക്കുക. ഒന്നുകിൽ ഇതിൽ വന്നിട്ട് വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഈ കാണുന്ന ഈ ഒരു ഭാഗങ്ങളിൽ വന്നിട്ട് വെള്ളം കുടിക്കും. അതിൽ ആ കാണുന്ന ആ ഒരു പോയിൻ്റ് അതാ, അവിടെ എന്തായാലും വെള്ളം കുടിക്കാൻ ചാൻസ് ഇല്ല, കാരണം അവിടെ കുറച്ച് താഴ്ച കുറവാണ് തോന്നുന്നുണ്ട്. പിന്നുള്ളത് ഈ രണ്ട് പോയിൻറ്റിലാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് പോയിൻറ്റിൽ മാത്രമാണ് ഇപ്പോൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് ചെറുതായിട്ടിട്ടിട്ട് ഇങ്ങനെ പതുക്കെ ഇളക്കി കൊടുക്കുക, മീനുണ്ടെന്നുണ്ടെങ്കിൽ അടിക്കും. അതാണ് നമ്മളെ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത്. തൽക്കാലം ഈ ചാക്കിലേക്ക് ആക്കണം.
ബാക്കിലേക്ക് ആയിട്ട് നമ്മൾ ഇവിടെ തന്നെ ഒക്കെയാണ്, അവനെങ്ങോട്ടും പോകില്ല. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ നോക്കിയാലോ. വീണ്ടും നമ്മൾ ആ ഒരു പോയിന്റിലേക്ക് തന്നെയാണ് ഇട്ട് കാസ്റ്റ് ചെയ്യണത് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഹൈനയാണ് കേട്ടോ. റീൽ വാരിയറിൻ്റെ ഹൈനയാണ് നമ്മൾ യൂസ് ചെയ്യണത്. എന്താ ഫ്രോഗൊക്കെ ഏകദേശം ഇങ്ങനെയായി.
അപ്പോൾ നമ്മളെ വീണ്ടും ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഇട്ടിട്ട് കാസ്റ്റ് ചെയ്യണത്. ഈ ഒരു തെളിയുള്ള ഭാഗത്ത് എന്തായാലും മീനുകൾ വന്ന് നിൽക്കും. പിന്നെ ആ ഒരു ഭാഗത്ത് എന്തെങ്കിലും ഫ്രോഗോ അങ്ങനെ എന്തെങ്കിലും അനക്കം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം മീനുകൾ വന്ന് അടിക്കാനുള്ള നല്ല സാധ്യത ഉള്ളൊരു ഏരിയയാണിത്. കാരണം ഇതിൻ്റെ വേറെ എവിടെയും ഒരു തെളിയുള്ള ഭാഗമില്ല. അതുകൊണ്ട് തന്നെ മീനുകൾ ഈ ഒരു ഭാഗത്ത് ഇട്ട് കൊടുത്താൽ തന്നെ വന്നിട്ട് അടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാണുന്ന ഗ്യാപ്പിൽ തന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എത്ര സൈസുള്ള മീനുകൾ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. എന്നാലും അത്യാവശ്യം സൈസുള്ള മീനുകൾ ഉണ്ടാകാനുള്ള നല്ല ചാൻസ് ഉള്ള ഒരു ഏരിയ കൂടിയാണിത്. അപ്പോൾ നമുക്ക് വീണ്ടും ഇവിടെ തന്നെ കാസ്റ്റ് ചെയ്ത് നോക്കാം.
എൻ്റെ മോനെ, ഹുക്കപ്പ് മിസ്സാ മിസ്സാവ് പറഞ്ഞാലേ ചില്ലറ പണിയൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, അതിൻ്റെ ഉള്ളിൽ മീണ്ട്. ഓ ഇവനങ്ങട്ടെ ഒതുങ്ങണില്ല. കണ്ടാ സൈസ് കണ്ടോ മച്ചാമാരെ, അടിപൊളി അടിപൊളി. ആ അപ്പൊ നമ്മൾ രണ്ടാമത്തെ കണ്ടാ, ഇത് മിസ്സായി പോയി. ഈ കണ്ടാ ഇവിടെ ഈ ഒരു ഇതുണ്ട്, ഒന്ന് നിക്കടോ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടോ. കേട്ടാ ഇവിടെ മെരുങ്ങണില്ല ആള്. സൈസ് നോക്കിക്കോളട്ടാ. ഇവനെ ഹുക്കപ്പ് മിസ്സായിട്ട് നേരെ ഈ ചണ്ടര മോളിക്കാട് വീണു. ഇന്നലെ ഏകദേശം ഇതുപോലുള്ളൊരു സാധനമാണ് കേട്ടോ മിസ്സായത്. ഓ എന്തൊരു സ്റ്റൈലാണ് മക്കളത് കാണാൻ. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാട്ടാ. ചമാരെ നോക്കട്ടാ, ഇവൻ്റെ കളറ് നോക്കി നോക്ക് നിങ്ങൾ. എൻ്റെ പൊന്നെ, നല്ല മൂത്തൊരു സൈസ് സാധനം കേട്ടാ. ഇവനൊക്കെ ഇതിലുണ്ടായിട്ടാണ് നമ്മളെ ഒരു മൈൻഡും ചെയ്യാതെ അതിൻ്റെ ഉള്ളിൽ കിടന്നിരുന്നത്. ഇവിടെ നോക്ക്, ഒരു കടി കിട്ടിയാൽ തന്നെ കണ്ടോ അവിടെ ഈ സൈഡൊക്കെ നിങ്ങൾ കണ്ടോ കളറൊക്കെ ഇങ്ങോട്ട് മാറിയിട്ട്. ഉഫ്, ഒന്ന് അടങ്ങടോ.
നോക്ക്, ഇതിൻ്റെ ഈ സൈസ്, ഈ സൈഡ് കണ്ടോ നിങ്ങൾ? എൻ്റെ പൊന്നെ, ഒരു നീല കളറിലേക്ക് വന്നിട്ടുണ്ട് ആള്. ചിറകും വാലൊക്കെ നോക്കി നോക്ക്. ഊഫ്, എൻ്റെ കൈ ഇതാ, എൻ്റെ കൈ ഇതാട്ടാ. ഈ കയ്യിലെ ഏകദേശം എൻ്റെ കൈ തന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതിലിങ്ങനെ കിടക്കുവൻ, അതാണ് ഇവൻ്റെ സൈസ്. എൻ്റെ മച്ചാന്മാരെ, നല്ല അടിപൊളി നാടൻ വരാൽ. ഏകദേശം ഒരു ഒരു കിലോയുടെ മുകളിൽ എന്തായാലും ഉണ്ടാവും. ഏ പക്ഷേ ഇവൻ്റെ ഇവിടുത്തെ ഈ ചിറകുണ്ടല്ലോ, ചിറക് എങ്ങനെ പോയിട്ടുണ്ട്. ഇത് ചിലപ്പോൾ എപ്പോഴെങ്കിലും ഫൈറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും മറ്റുള്ള മീനുകളോടൊക്കെ ഫൈറ്റ് ചെയ്തിട്ട് പോയതാവും. ചിറകിനൊരു അടി കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഇതിപ്പോൾ ചിറക് പോയിട്ട് എനിക്ക് തോന്നുന്നത് വേറെ ചിറക് മുളച്ച് വരികയാണെന്ന് തോന്നുന്നുണ്ട്. നല്ലൊരു കടി കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇത് ഇവിടുന്ന് വീണിട്ടതാ ഏകദേശം ഇവിടെ വന്ന് വീണിട്ടാ. ഇവിടെ ഈ സൈഡിലായതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. ആ കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാധനം പോയി, കാരണം അവിടെ താഴ്ചയാണ്. Thank you, ഇവിടെ വന്ന് വീണതിന് thank you. നമ്മളെ ഇവനെയും കൂടി നമ്മളെ കവറിലേക്ക് ആക്കാൻ പോവാണ്. കവറിൽ ഇതിൻ്റെ ചെറുതാണ് കേട്ടോ ഉള്ളത്. മേ ബി ഇതിൻ്റെ ഡാഡി ഓർ മമ്മി ആയിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ മാമനോ ആരെങ്കിലുമൊക്കെ ആവും. അത് ചാക്കിലേക്ക് ആക്കുകയാണ്. ഓ, മറ്റേത് ചെറുതാണ്, പക്ഷെ അത് അടിപൊളി സൈസാണ്. മച്ചാമാരെ, അപ്പോൾ ഇന്ന് കിട്ടിയ മീനുകളെ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല ഓ ഹെവി സൈസുള്ള ഒരു ഏകദേശം ഒരു ആ ഒന്നേക്കാ കിലോ ഉണ്ടാവും ഏകദേശം. ഞാൻ പിന്നെ ഇവൻ്റെ വേറെ പ്രത്യേകത കാണിച്ചു തരാം കേട്ടോ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കി നോക്ക്, ഇവൻ്റെ ഈ വാലിൻ്റെ ഈ ഒരു ഭാഗം ചെറിയൊരു ബെൻഡുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചതാണെന്നറിയില്ല, അവിടെ ഒരു ചെറിയൊരു ഒടിവ് എന്താ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അല്ല, അത് കുറച്ച് മുന്നേ പറ്റിയതാണ്. അവിടെ അത്യാവശ്യം നല്ല സെറ്റായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ അടുത്തൊന്നും പൊട്ടിയ പൊട്ടിയതല്ല, കുറച്ച് മുന്നേ പൊട്ടിയതാണ്. അതുപോലെ തന്നെ ഇവൻ്റെ ഈ ചിറകിൻ്റെ ഈ ചിറക് പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ നല്ല എന്തോ ഒരു ഫൈറ്റ് നടന്നിട്ടുണ്ട് ആൾക്ക്. ആളൊരു വാരിയറാണ്, വാരിയർ. അതായത് ഒരു ഇതൊന്ന് അത് ഇപ്പോൾ പൊട്ടിയതല്ല, പക്ഷെ ഇവിടെ ചെറിയൊരു ബ്ലഡിൻ്റെ കണ്ടൻറ്റ് കാണാനുണ്ട്. ഉണ്ടോ, ചെറിയൊരു ബ്ലഡിൻ്റെ ഒരു ഇത് കാണാനുണ്ട്. ഇപ്പോൾ പൊട്ടിയതല്ല സംഭവം. എന്തായാലും നമ്മൾ ഉപദ്രവിക്കണമെന്നില്ല അല്ലേ. ഇതാണ് നമ്മളെ ഒരു മീഡിയം സൈസുള്ളത്. ക്യാമറയിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചെറുതാവും, പക്ഷേ അത്യാവശ്യം നല്ല ഒരു മീഡിയം സൈസുള്ളത്. ഇനി ഞാൻ രണ്ടാമത് നമുക്ക് കിട്ടിയ എമണ്ടനെ കാണിച്ചു തരാം. കണ്ടോ, ഒമ്പ സൈസ് നോക്ക് നിങ്ങൾ. സൈസ് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വാലിൻ്റെ സൈഡ് കണ്ടോ, ഇവിടെ ചെറിയൊരു ബെൻഡുണ്ട് ആൾക്ക്. എന്നാലും ഒരു രക്ഷയില്ലാത്ത സൈസാണ് കേട്ടോ. ഒമ്പോ, ഇങ്ങനെ കാണിക്കുമ്പോഴാണ് ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുക ശരിക്ക്. അതിൻ്റെ ചിറകൊക്കെ കണ്ട, ചിറകും വാലും. ഇതാണ് മീൻ, ഒരു ഒന്നൊന്നര സൈസുള്ള വരാൽ. ഇവൻ്റെ ഈ ചിറകിൻ്റെ ഇപ്പുറത്തെ ചിറകാണ് പോയിട്ടുള്ളത്. ഇപ്പുറത്തെ ചിറക് ഓക്കെയാണ്. പക്ഷെ ആൾ നല്ല നല്ല ആരോഗ്യമാട്ടാ. അതങ്ങോട്ട് അടിച്ച സമയത്തൊരു വലി വലിച്ചിട്ടുണ്ട് ആൾ, ഒരു ഒരു ചിമിട്ടം വലി. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ചെകളൊക്കെ കണ്ടില്ലേ, നല്ല ഫ്രഷ് സാധനമാണ്. ഈ വാലിന് മാത്രമുള്ളൂ ചെറിയൊരു പ്രശ്നമുള്ളത്. ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് സൈസ്. അപ്പോൾ മച്ചാന്മാരെ, ഞാൻ ഞാനേ ഇന്നലെ പിടിച്ച മീനിനെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതാണ് ഇന്നലെ നമ്മൾ പിടിച്ച മീൻ. ഇന്നലെ പിടിച്ച മീനിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നല്ല കറുപ്പ് കളറാണിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ കളർ നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഇത് ജസ്റ്റ് ഈ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടിട്ട് വെച്ച് മാത്രമേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് ഇന്ന് പിടിച്ച മീനെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ തൽക്കാലം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ പിടിച്ചുകൊണ്ടുവന്ന മീനാണ്. ഇതിൻ്റെ ഒന്നിൻ്റെ സൈസ് നോക്കിക്കോളൂട്ടാ. കണ്ടോ, ഇതാണ് സൈസ്. ഇത് ഈ ബേസിൻ പാത്രത്തിൽ ഒതുങ്ങണില്ല. ഇതിൻ്റെ കളറും ഇതിൻ്റെ കളറും കൂടെ ഒന്ന് നോക്കി നോക്ക് നിങ്ങൾ. കണ്ടോ, ഈ രണ്ടിൻ്റെ കളർ വ്യത്യാസം നോക്കിക്കോളൂ. ഇനി ഇന്ന് പിടിച്ച രണ്ടാമത്തെ മീനും കൂടെ കാണിച്ചു തരാം. ഇതാണ് ഇന്ന് പിടിച്ച രണ്ടാമത്തെ മീൻ. ഈ മീനിൻ്റെ കളറും ഇതിൻ്റെ കളറും ഒന്ന് നോക്കിക്കോളൂ നിങ്ങൾ. രണ്ട് ഏകദേശം സൈസാണ്, ഒരേ സൈസ് തന്നെയാണ്. നീ ഇങ്ങോട്ട് പോടാ, മറ്റവനെ എടാ മറ്റവനെ വിടാ. ഒന്ന് നോക്കി നോക്കട്ടാ, രണ്ടിൻ്റെ കളർ നോക്കി നോക്ക്. കുറച്ച് സമയം ഈ വെള്ളത്തിൽ കിടക്കുമ്പോഴേക്ക് മീനിൻ്റെ കളറ് മാറുന്നുണ്ടല്ലേ. ഇത് നല്ല ഏകദേശം ഈ കളറാണിത്. ഉണ്ടോ, ഒരു കറുപ്പ് കളറാണ്, അടിയിൽ മഞ്ഞ. വലുതാണെന്നുണ്ടെങ്കിൽ വലുത് നോക്കിക്കോളൂ കേട്ടോ. ഇത്രയും സൈസാണ്. ഇതിൻ്റെ അടിയിൽ മഞ്ഞ കളറും മുകളിലാണെന്നുണ്ടെങ്കിൽ നല്ല കറുപ്പ് കളറുമാണ്. ഇത് കുറച്ച് നേരം കഴിയുമ്പോഴേ ഈ കളർ അങ്ങോട്ട് മാറും, എന്നിട്ട് ഈ കളറാവും. ഇതാണ് നമ്മളെ വെള്ളത്തിൻ്റെ വ്യത്യാസമാണ്, വേറെ ഒന്നുമല്ല. വെള്ളം വെള്ളത്തിൻ്റെ ആ ഒരു വ്യത്യാസം മാത്രം ആണ് ഈ കളറ് മാറാനുള്ള കാരണം. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കണ്ടു കഴിഞ്ഞാൽ ഇത് അമ്മ ഇത് കുഞ്ഞാണ് തോന്നും, പക്ഷേ രണ്ടും നല്ല സൈസാണ് കേട്ടോ, അടാറ് സൈസാണ്, കുഞ്ഞൊന്നല്ല കണ്ടിട്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ നേരം. അതുവരേക്കും ബൈ.